ഒരു ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ട് അതിനെ തന്നെ രോഗമായിട്ട് നമ്മൾ തെറ്റിദ്ധരിച്ചു ഒരു സ്ത്രീ ഛർദിക്കും ചിലർ പറയും വല്ലാത്ത ഛർദിയാണ് ഛർദിയാണ് ഒരു ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല എന്ന് പറയും നമ്മൾ അതിന് രോഗയിട്ട കാണുന്ന യഥാർത്ഥത്തിൽ അത് എന്താണ് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് ഒരു അന്യ വസ്തു കയറിക്കൂടിയാൽ അതിനെ ശരീരം പുറന്തള്ളും അത് ശരീരത്തിൻ്റെ ഒരു ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ ഭാഗമാണ് അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീയുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് ഒരു അന്യ വസ്തു കയറിക്കൂടിയിട്ടുണ്ട് അതവരുടെ ഭർത്താവിൻ്റെ ശരീരത്തിൽ നിന്നുള്ള ബീജമാണ് ആ ബീജത്തെ പുറംതള്ളുക എന്നുള്ളത് അവരുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റമാണ് അത് പുറന്തള്ളാതിരുന്നാലേ ഈ സ്ത്രീ ഗർഭിണിയാകുള്ളൂ അതുകൊണ്ട് എന്ത് ചെയ്യണം ആ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ദുർബലമാക്കണം ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ടാവരുത് അതിനെന്ത് വേണം ഈ സ്ത്രീ ശാരീരികമായി ശോഷിക്കണം ദുർബലയാകണം അതിനെന്ത് വേണം കൂടുതൽ ഭക്ഷണം കഴിക്കരുത് ഭക്ഷണം കഴിച്ചാലോ അത് പുറന്തള്ളൂ സംഭവിക്കുന്നത് എന്താണ് ആ ബീജം അവിടെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ അതൊരു റെസിസ്റ്റിംഗ് മെക്കാനിസമാണ് അള്ളാഹു ഇതിൻ്റെ ഉള്ളിലുണ്ടാക്കിയിരിക്കുന്നത് ആലോചിച്ച് നോക്കൂ അതിനെ രോഗമായിട്ട് മാറ്റി ആശുപത്രിയിലേക്ക് ഓടുന്നു ഏതൊരു മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് നിങ്ങൾ ചോദിച്ചു ചോദിച്ചോക്കൂ ഏറ്റവും അധികം ചിലവാകുന്ന മരുന്ന് ഏതാണ് എന്ന് ചോദിച്ചാൽ ഗുളികകൾ ഏതാണെന്ന് ചോദിച്ചാൽ ടാബ്ലറ്റിനെ പറ്റി ചോദിച്ചാൽ അവർ പറയും ആൻറ്റി ഹിസ്റ്റമിൻ ആൻറ്റിം അലർജിക്ക് ഇങ്ങനെയുള്ള മരുന്നുകളാണ് ഏറ്റവും അധികം ഇറ്റഴിക്കപ്പെടുന്നത് ജലദോഷത്തിന് പനിക്ക് കഫക്കെട്ടിന് ഇതിനൊക്കെയാണ് ആ മരുന്ന് ആ മരുന്ന് കുടിക്കുന്നതോടുകൂടി രോഗം മാറുകയല്ല രോഗം മാറുക തന്നെയാണ് ഇല്ലാതാവല്ല വേറൊരു രോഗമായി മാറുന്നു അതാ സംഭവിക്കുന്നത് ആധുനിക വൈദ്യ ഉണ്ടാക്കിയിരിക്കുന്ന ഏറ്റവും വലിയൊരു അപാ അപാകതയാണത് നമ്മൾ പറയും രോഗം മാറുക രോഗം മാറുക എന്നുള്ളത് പോസിറ്റീവ് ആയൊരു സെൻസിലല്ല ഇന്ന് സംഭവിക്കുന്നത് ഒരു രോഗം മറ്റൊരു രോഗമായിട്ട് മാറുന്നു ചെറിയൊരു രോഗം ഗുരുതരമായ രോഗമായി മാറുന്നു രോഗം മാറുന്നു മനസ്സാണ് ചികിത്സിപ്പിക്കപ്പെടേണ്ടത് ഖുർആൻ പതിമൂന്ന് സ്ഥലങ്ങളിലാണ് മറന്നു എന്ന് ഉപയോഗിച്ച് രോഗം ആ പതിമൂന്ന് സ്ഥലങ്ങളിലും ഖുർആൻ ഉപയോഗിച്ചത് എന്താ കയ്യന്റെ രോഗമല്ല കണ്ണിന്റെ രോഗമല്ല കൽബിന്റെ രോഗമാണ് കാലാകാലങ്ങളിലുമുള്ള മനുഷ്യരെ പിടികൂടുന്ന മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലാത്ത ടോണിക്ക് കൊണ്ട് മാറാത്ത വൈദ്യം കൊണ്ട് ഒരു രോഗമുണ്ട് മനുഷ്യന് അത് കൽബിൻ്റെ രോഗമാണ് ഒരു സ്ഥലത്ത് പറഞ്ഞു എന്താണ് കൽബിൻ്റെ രോഗം മനസ്സിന്റെ അസുഖങ്ങളാണത് രോഗങ്ങളായി നമുക്ക് ചില കാര്യങ്ങളെ തോന്നുന്നത് പോലും ഈ മനസ്സിന്റെ രോഗമാണ് ഇന്ന് സൈക്കോസൊമാറ്റിക് ഡിസീസസ് എന്ന് പറയുന്ന ഒരു വൈദ്യ വിഭാവനയുണ്ട് സൈക്കോസൊമാറ്റിക് ഡിസീസസ് മനോ ശാരീരിക രോഗങ്ങൾ മനോ ശാരീരിക രോഗങ്ങൾ ശരീരത്തിനാണെന്ന് തോന്നും യഥാർത്ഥത്തിൽ അത് മനസ്സിലാണ് എവിടെ പോയിട്ടും മാറുന്നില്ല ഒരു വൈദ്യന്മാർക്കും മനസ്സിലാവുന്നില്ല എന്താണെന്നറിയില്ല സൈക്കോസൊമാറ്റിക് ആണ് വൈദ്യശാസ്ത്രത്തിൽ ഒരു ഭാഗമുണ്ട് പ്ലേസിബോ എഫക്റ്റ് എന്നാണ് എന്നെ പറയാം എന്ന് പറഞ്ഞാൽ ഒരാളുടെ അസുഖം ഡോക്ടർക്ക് മനസ്സിലാകും അത് ശരീരത്തിൻ്റെതല്ല മനസ്സിനാണ് അപ്പം അയാൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഗുളി കൊടുക്കും വല്ല പാരസെറ്റമോൾ കൊടുക്കുക എന്നിട്ട് പറയും ലോകത്ത് നിങ്ങളുടെ ഈ അസുഖത്തിന് കണ്ടുപിടിച്ചിട്ടുള്ള ഏറ്റവും നല്ല മരുന്നാണ് അയാൾ അത് കുടിക്കും അസുഖം മാറും അതാണ് പ്ലേസിബോ എഫക്റ്റ് എന്ന് പറയുന്നത് കാരണം അയാളുടെ രോഗം ശരീരത്തിനല്ല മനസ്സിനാണ് ഇനി ഖുർആാനിന്റെ ആ വചനം വചനാലു ഫീ ഖുലൂബിഹി മറവ് ഹൃദയത്തിലാണ് അസുഖം പ്രതീക്ഷയാണ് പ്രതീക്ഷയാണ് നമ്മൾ ജീവിപ്പിക്കുന്നത് ഒരു നല്ല കാലത്തെ കുറിച്ചുള്ള പ്രതീക്ഷ വന്നതെല്ലാം ആ നല്ല കാലത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളായിരുന്നു എന്ന പ്രതീക്ഷ ഒന്ന് യാദൃച്ഛികമായി സംഭവിക്കുന്നില്ല എന്നുള്ളൊരു പ്രതീക്ഷ നന്മ മാത്രമേ എൻ്റെ ജീവിതത്തിൽ അള്ളാഹു കരുതൂ എന്നൊരു പ്രതീക്ഷ ആ പ്രതീക്ഷയോടുകൂടി മുന്നേറുമ്പോൾ ഖുർആൻ നമുക്ക് തരും എന്ന് പറഞ്ഞിട്ടുള്ള നല്ല തരും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ ഗിഫ്റ്റ് ഉണ്ട് പന്ത്രണ്ട് സ്ഥലങ്ങൾ ഖുർആൻ ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യമാണത് ഇനി നമ്മൾ ആലോചിക്കണം നമ്മൾ ആ പദവിയിലുണ്ടോ എന്ന് എന്താണല്ലോ പറയുന്നത് നമ്മളെ കുറിച്ച് പറഞ്ഞതാ ഈ മാൻ അനുഭവിക്കുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞതാ അവർക്ക് രണ്ട് കാര്യങ്ങൾ ഉണ്ടാവില്ല എന്ന് ഒന്നാമതായി പറഞ്ഞു വലാഹൗം അവർക്ക് പേടി ഉണ്ടാവൂല അല്ലാന്നുള്ളൊരു പേടി ഉണ്ടാകുന്നതോട് കൂടി പിന്നെ ഒരു പേടി ഉണ്ടാവില്ല അല്ലാ എന്നൊരു പേടി ഉള്ളിലേക്ക് കൂടി പിന്നെ ഒരു പേടി ഉണ്ടാവില്ല അതാണത് ആശങ്കകൾ ഉണ്ടാവില്ല രണ്ടാമതായി പറഞ്ഞതാ വലാഹും അവർക്ക് സങ്കടങ്ങൾ ഉണ്ടാവില്ല അവർ കരയുന്നുണ്ടാകും കണ്ണ് നിറയുന്നുണ്ടാകും പക്ഷെ കൽബ് എടയൂല കൽബ് പെടയൂല അതാണ് വലാഹും ദുഃഖങ്ങളോ പേടിയോണ്ടാവൂല പേടി വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ചും ദുഃഖം കഴിഞ്ഞു പോയ കാര്യത്തെ അത് രണ്ടും ഉണ്ടാവില്ല ശാന്തമായ മനസ്സെടുക്കും ഞാൻ അവസാനിപ്പിക്കുന്നു ഈ ശാന്തമായൊരു മനസ്സിന്റെ അവസ്ഥയാണ് ഈ മാന കൊണ്ട് നമ്മൾ അനുഭവിക്കേണ്ട ഏറ്റവും വലിയ സമ്മാനം അത് വല്ലാത്തൊരവസ്ഥയാണ് നമ്മുടെ ജീവിത കാഴ്ചകൾ മുഴുവനും ഹൃദയശാന്തിയോടുകൂടി നമുക്ക് അനുഭവിക്കാൻ കഴിയും അങ്ങനെയുള്ളവരിൽ ഉൾപ്പെടുക എന്നുള്ളത് ഒരു സൗഭാഗ്യമാണ് ആ സൗഭാഗ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ആ പ്രാർത്ഥന ഇവിടെ നമുക്ക് പലതും നഷ്ടപ്പെടുന്നുണ്ടോ പക്ഷെ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടുകയും തിരിച്ചു കിട്ടിയതൊന്നും പിന്നെ ഒരിക്കലും നഷ്ടപ്പെടാത്തതുമായൊരു ലോകത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയാണത് അല്ല എന്നുള്ളൊരു അനുഭവം കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ഒരു ശാന്തിയാണത് കുർ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതാ ദുഃഖിറല്ല വജിലത് കുലൂബുഹും അല്ല എന്നുള്ളൊരു പേര് കേട്ടാൽ കൽബ് പടയുന്ന ചില ആളുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു അനുഭവം ആലോചിച്ച് നോക്കും നമ്മൾ എന്താണ് ആ അനുഭവം അല്ല എന്ന് പറഞ്ഞു കേട്ടാൽ അവരുടെ കൽബ് പടയുന്നു എൻ്റെ ഒരു ജ്യേഷ്ഠൻ ഇരുപത്തിയേഴാമത്തെ വയസ്സിലാണ് മരിച്ചുപോയത് ഇതിൽ പല ആളുകളുടെയും സുഹൃത്താണ് അസ്ലംന്നായിരുന്നു അവൻ്റെ പേര് രണ്ടായിരത്തി ആറിലാണ് അവൻ മരിച്ചത് അവൻ്റെ പേരാണ് എൻ്റെ കുഞ്ഞിനിട്ടിട്ടുള്ളത് അസ്ലം പക്ഷെ ആ പേര് ഞങ്ങളുടെ ആരും അവനെ വിളിക്കാറില്ല കാരണം ആ പേര് ഉയർന്നു കേട്ടാൽ ഉമ്മ കരയും ആ പേര് ഉയർന്നു കേട്ടാൽ ഉപ്പൻ്റെ കണ്ണ് നിറയും അതുകൊണ്ട് ആരും അവൻ വിളിക്കലില്ല ഒരാളുടെ പേര് കേൾക്കുമ്പോഴേക്ക് വർഷങ്ങളുടെ മുന്നിൽ നമ്മളിൽ നിന്ന് വിട്ടുപോയ ഒരാളുടെ പേര് കേൾക്കുമ്പോഴേക്ക് മനസ്സിലൊരു പെടച്ചിലുണ്ടാവും എന്ന് അനുഭവം ആലോചിച്ചു നിങ്ങളുടെ ഒക്കെ ജീവിതത്തിൽ ഉണ്ടാവും ഇങ്ങനെ അങ്ങനെയാണെങ്കിൽ ഒരു പേര് കേൾക്കുമ്പോഴേക്ക് നമ്മുടെ കണ്ണ് നിറയുകയും ഹൃദയം വിചാരങ്ങൾ കൊണ്ട് നിറയുകയും ചെയ്യുന്നൊരവസ്ഥ അതല്ല എന്നുള്ളൊരു പേര് കേൾക്കുമ്പോഴാണ് അങ്ങനെ ഒരു അനുഭവം നമുക്ക് ഉണ്ടെന്ന് ആലോചിച്ചു നോക്കൂ അല്ലാത്തൊരു ഭാഗ്യമാണത് അത് ഉള്ളവരിവിടെ ഉണ്ടാവാം അവരനുഭവിക്കുന്ന ഒരു ശാന്തതയുണ്ട് അവരൊക്കെ ഭാഗ്യവാന്മാരാണ് കാരണം അത്രയും അള്ള ഉള്ളിൽ നിറയുമ്പോഴേ സംഭവിക്കുകയുള്ളു ഒരാൾ നമ്മുടെ മനസ്സിൽ നിറയുമ്പോൾ നമ്മുടെ കണ്ണ് നിറയുന്നില്ലേ അങ്ങനെയാണെങ്കിൽ അള്ള അത്രയും മനസ്സിലാണ് നിറയുമ്പോൾ അള്ളാനെ കുറിച്ച് പറയപ്പെട്ടാൽ കണ്ണാണ് നിറയും കാരണം എന്താ നിറച്ചിലിൻ്റെ കാരണം അങ്ങനെ നിറയാനുള്ള കാരണം എന്താണ് ആ അള്ളാഹുവിൽ നിന്ന് ഞാൻ അകന്നു പോയല്ലോ എന്നുള്ള സങ്കടമാണത് വേറൊന്നുമല്ല നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ് ആ അള്ളാഹു നമ്മൾ അകലാണ് പിന്നെയും ചെയ്യുമ്പോഴോ പിന്നെയും അകലും പിന്നെയും ചെയ്യുമ്പോഴോ പിന്നെയും അകലും നമ്മളങ്ങനെ അകലും അള്ളാഹ് അകലുന്നുണ്ടോ അള്ളാഹ് അകലെന്നില്ല നമ്മൾ തിരിച്ചു വരുന്നത് കാത്തിരിക്കണം സ്നേഹസമ്പന്നനായ രക്ഷിതാവ് കരുണാവാനായ നാഥൻ ആ ഒരു അനുഭവം എന്ന് ആലോചിച്ച് നോക്കൂ അതാണ് ഈ മാൻ ആ ഈമാണിൻ്റെ ഒരു മാധുര്യത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയണം ഒന്നും ഒരു പ്രശ്നാവില്ല മുന്നൊരുക്കങ്ങളോട് കൂടി നമ്മൾ ജീവിക്കും എല്ലാത്തിനും വേണ്ടി നമ്മൾ ഒരുങ്ങുന്നില്ലേ അങ്ങനെയാണെങ്കിൽ വരാനിരിക്കുന്ന സന്ദർഭങ്ങളോട് ഏറ്റുമുട്ടാനുള്ള ഒരു പാകപ്പെടൽ നമ്മുടെ മനസ്സിന് കൈവരും ആവശ്യപ്പെടുന്നതാണ് ഈ മാണിൻ്റെ ഒരവസ്ഥ പരലോകമെന്നത് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് എന്നൊരു സംഗതി നമ്മൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം എന്നൊരു സംഗതി നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി ഒരുങ്ങണ്ടേ നരകത്തിൽ ഞാനും നിങ്ങളും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടണം നരകത്തെക്കുറിച്ച് പറയുന്നതിലേറെ സ്വർഗത്തെ കുറിച്ച് സ്വർഗ്ഗത്തെക്കുറിച്ച് പറയുന്നതിലേറെ നരകത്തെക്കുറിച്ചാണ് പറഞ്ഞുള്ളു കാരണം എന്താ കാരണം എന്താണ് സ്വർഗ്ഗം നമുക്കൊക്കെ താങ്ങാൻ കഴിയും അല്ലേ പക്ഷെ നരകം നമുക്ക് താങ്ങാൻ കഴിയൂല നരകം നമുക്ക് താങ്ങാൻ കഴിയൂല എന്ന് നരകത്തെയും നമ്മളെയും പഠിച്ച അള്ളാഹ്ക്കറിയാം ആ നരകത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞില്ലേ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് നമ്മുടെ പോരായ്മയാണ് മരിപ്പിക്കൂലെന്നുള്ളത് അള്ളാൻ്റെ തീരുമാനമാണ് ജീവിതവും മരണവും ഇല്ല എന്തായിരിക്കും അവസ്ഥ രക്ഷപ്പെടണ്ടേ വരാനിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയല്ലേ അത് ആ പ്രതിസന്ധിയുടെ മുന്നിൽ എല്ലാ പ്രതിസന്ധികളും നിസ്സാരമാണ് അവിടേക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കത്തിന്റെ കാര്യത്തിൽ എത്ര ജാഗരൂകമാകുന്നുണ്ടോ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു തരും ഇത് അള്ളാൻ്റെ വാഗ്ദാനമാണ് അള്ളഹാനെ സൂക്ഷിക്കുന്ന ഒരാൾക്ക് അള്ളാഹ് ഒരു പോം വഴി കാണിച്ചു കൊടുക്കും മഹ്റജ് എക്സിറ്റ് അതാ ഒരു മഹ്രജ് നമ്മൾ വിചാരിക്കാത്ത വിധത്തിലുള്ള ഒരു വഴിയാണ് തുറന്നു കിട്ടും ഈ സൂറത്തുൽ സൂറത്തു തൊലാഖല് രണ്ടാമത്തെ വചനത്തിന്റെ അവസാന വഴി അതാണ് നമ്മുടെ ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചത് ومن الله ومن ومن يتق يتق الله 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 يجعل له مخرجا ويرزقه من حيث لا يحتسب يتوكل على الله فهو حسبه ابراهيم ابراهيم എന്ന് പറഞ്ഞ വളരെ പ്രസിദ്ധനായൊരു താപ ഈ പണ്ഡിതനുണ്ടായിരുന്നു അദ്ദേഹം അജ്ജന് പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മക്കൾ ചോദിക്കുന്നുണ്ട് ഉപ്പാ നിങ്ങൾ പോയാൽ ഞങ്ങൾ പെട്ടിണിയാവൂലേ അപ്പോൾ ആ കുട്ടികളുടെ കൂട്ടത്തിൽ മൂത്ത ഒരു കുട്ടി പെൺകുട്ടിയാണ് അവൾ പറഞ്ഞു എങ്ങനെ പെട്ടിണിയോ ഉപ്പാനെയും നമ്മളെയൊക്കെ പോയിട്ടുള്ളത് വേറൊരാളല്ലേ അവനൊരു വഴി കാണിച്ചു തരും എന്നറിഞ്ഞു ഇദ്ദേഹം അജിന് പോയി കുട്ടികൾ പെട്ടിണിയായി അപ്പം ഈ പെൺകുട്ടിക്കാകെ ബേജാറായി പഠിച്ചോലെ ഞാൻ അങ്ങനെ പറയുകയും ചെയ്തു എന്റെ ഈ അനുജന്മാർ അനുജത്തികൾ പട്ടിണിയാവുമല്ലോ എന്ന് പേടിച്ചിട്ട് അള്ളഹാനോട് കറിയാണ് അള്ളാഹു ഒരു വഴി കാണിച്ചു തരണേ ഒപ്പ പോകുന്ന സമയത്ത് അനുജത്തിമാരെയും അനുജന്മാരെയും ഈ പെൺകുട്ടി ഓർമ്മിപ്പിച്ച വചനമാണ് ആ വചനം അല്ലൊരു വഴി കാണിച്ചു തരൂ സൂക്ഷിക്കുന്നവർക്ക് അല്ല ഒരു വഴി കാണിച്ചു മാത്രമല്ല ജീവിത വിഭവങ്ങൾ എത്തിച്ചിരുന്ന റിസ്ക് തരുന്നു അതാണ് മിൻ ഹൈസു ലാ യഹ്തസിബ് ഈ പെൺകുട്ടി കണ്ണീരണിഞ്ഞുകൊണ്ട് അള്ളഹാനോട് പ്രാർത്ഥിച്ചു ആ സമയത്ത് ഒരു യാത്രാ സംഘം വന്നു അവർ ഈ കുട്ടികളോട് വെള്ളം ചോദിച്ചു ആ കുട്ടികൾ വെള്ളം എടുത്തു കൊടുത്തു നല്ല രുചികരമായ വെള്ളം ഈ വെള്ളം കുടിച്ചിട്ട് ആ യാത്രാ സംഘം ചോദിച്ചു ഇതാരുടെ വീടാണ് ഉപ്പയുടെ പേര് പറഞ്ഞപ്പോൾ അറിയാം വലിയ പണ്ഡിതനാണ് അദ്ദേഹത്തിന്റെ വീടാണോ ഈ ചെറിയ വീട് എവിടെ പോയി ഉപ്പ ഉപ്പ ഹജ്ജിന് പോയതാണ് ഈ കുട്ടികളുടെ എല്ലാം മുഖം വാടി നിൽക്കുന്നു സങ്കടം മനസ്സിലാക്കിയ ആ യാത്രാ സംഘത്തിലെ ഒരാൾ അയാളുടെ കീശയിൽ നിന്ന് കുറച്ച് പണം എടുത്തിട്ട് ആ മക്കൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു എൻ്റെ കൂടെ ഉള്ളവരെല്ലാം ഇങ്ങനെ ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് അവിടെയുള്ളവരെല്ലാം അങ്ങനെ ചെയ്തു എന്ന് ഒരസാധാരണത്വം ഇല്ലാത്തൊരു കഥയാണിത് ഒരസാധാരണത്വല്ല സ്വാഭാവികമായൊരു കഥയാണ് വഴികൾ തുറന്നു തുറന്ന ഒന്നല്ലെങ്കിൽ മറ്റൊരു വഴി കാണിച്ചു തരും ഇതിലേറെ നല്ല വഴികൾ അള്ളാഹു തുറന്നു വരും ഇതിലേറെ വലിയ തുറസ്സായ വഴികളല്ല നമ്മുടെ മുന്നിൽ കാണിച്ചു അപ്പൊ നമുക്ക് മനസ്സിലാവും അള്ളാന്റെ റഹ്മത്ത് ഈ വചനത്തിന്റെ സാരം മനസ്സിലാവും എന്ത് വേണം കറക്കളഞ്ഞ ഈമാൻ സ്വകാര്യവും പരസ്യവുമായ ജീവിത വഴികൾ മുഴുവനും ശുദ്ധീകരിക്കുന്ന ദൃഢമായ അതിശക്തമായ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയ ഈമാനിന്റെ കരുത്ത് ദൈവബോധത്തിന്റെ ശക്തി അല്ല എന്നൊരു വിചാരം കൊണ്ട് അനുഭവിക്കുന്ന മനഃശാന്തി അതനുഭവിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും